Hello guys,
Welcome to Wearecouple.
നമ്മുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അപ്പൊ ഇനി ഈ എടുത്താ മതി.
ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ മെലിഞ്ഞ പോലെ. 4 ദിവസം നോമ്പെടുത്തപ്പോഴേക്ക് ഞാൻ മെലിഞ്ഞ്
ചെറുതായിട്ട് എനിക്കും തോന്നുന്നുണ്ട്.
അല്ലേ? കവിളൊക്കെ ഒട്ടിയ പോലെ.
അപ്പൊ നമ്മള് ഇന്നത്തെ സ്പെഷ്യൽ വ്ളോഗ് ഇന്ന് എപ്പോഴും പറയണ പോലെയല്ല, സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ.
അതെ,
കാരണം നമ്മളെ റമദാനായിട്ട് ഇന്ന് നാലാമത്തെ നോമ്പാട്ടല്ലേ, നാലാമത്തെ നോമ്പുമാണ്.
നാലാമത്തെ നോമ്പ്,
ഇന്ന് നമ്മളെ ഒരു വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് ഇവിടെ ഫ്രണ്ട്, നമ്മളെ ഫ്രണ്ടാണ് നിഷ ആൻഡ് യദു.
നോമ്പ് തുറ. അതെ,
അപ്പൊ അവര് യദു നോമ്പെടുക്കുന്നുണ്ടെന്നൊക്കെയാണ് ഇപ്പൊ ഞാൻ അറിഞ്ഞ റിപ്പോർട്ട്. അതുകൊണ്ട് ചോദിക്കാം നമുക്ക്. അപ്പൊ അവർക്ക് എന്തോ ഇവിടെ വേറൊരു ഫ്രണ്ട് പോവാണ്.
നാട്ടിക്ക്
അപ്പൊ അതിൻ്റെ ഒരു പാർട്ടിയും പിന്നെ അവര് നോമ്പ് തുറാക്കിയിട്ട് ഇന്ന് വീട്ടിലേക്ക് ക്ഷണിച്ചതാണ് നമ്മളെ.
നോമ്പ് തുറ
അപ്പൊ നമ്മള് നോമ്പ് തുറക്കാൻ എല്ലാവരും ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് തുറക്കാം, ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ട് വരാച്ചിട്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് ഇപ്പൊ ഒരു 9, 9:30 ആ ടൈമായപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്.
വീട്ടിൽ നിന്ന് തുറക്ക, എന്നിട്ട് ഞങ്ങൾ വരാം, ഫുഡിന് വരാമെന്ന് പറഞ്ഞ്.
അപ്പോൾ അവരെ വീട്ടിലാണ് നമ്മളപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷം, ഇവിടെ കുറച്ച് ഫ്രണ്ട്സും ഞാനും.
അതെ, അപ്പം ഞങ്ങളെ ചെറിയൊരു നോമ്പ് തുറയാണ് ഇന്നത്തെ ഞങ്ങളെ വീഡിയോ.
അതെ അതെ അതെ, ഭയങ്കര സന്തോഷം. കാരണം ഇതിൽ മതങ്ങളൊന്നുമില്ല, പക്ഷെ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇപ്പൊ ഇവരാണെങ്കിലും അതൊക്കെ ആ നോമ്പാണെങ്കിലും അതിൻ്റെ ഒരു നോമ്പ് തുറക്കെ വെച്ച് ഒരു സൗഹാർദ്ദം.
അവർ നോമ്പ് എടുക്കണേ.
അപ്പൊ അത് ഭയങ്കര സന്തോഷം. അങ്ങനെ വേണം എല്ലാവരും, അവരതും നമ്മളതും എല്ലാം നമ്മൾ ആഘോഷം. ഓണാണെങ്കിലും വിഷു, ഞാനൊക്കെ അങ്ങനത്തെ ചിന്താഗതിക്കാരനാണ് കേട്ടോ.
അതെ
എല്ലാത്തവരും ഉണ്ടാവും, പക്ഷെ എനിക്കിതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവരാ ഒരു പ്രവൃത്തി അടിപൊളിയായി.
അതെ,
ഇതാണ് ആ ഓഡിയോള്, അതാണ് നിഷ.
ആ കുട്ടിയെ എത്തിച്ചു നോക്കിയിട്ടുണ്ട് പോയില്ല, അത് ആ കുട്ടിയാണ് നിഷ.
അപ്പോൾ ഓക്കെ,
അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇതാ നോമ്പ് തുറ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫിറു ഇവിടെ അങ്ങനെ സെറ്റ് ആവുന്നുണ്ട് നോമ്പ് തുറക്കുള്ള. അങ്ങനെ അതാ നമുക്ക് നല്ല സ്പെഷ്യൽ ഐറ്റംസ്, പഴം എന്തൊക്കെയോ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തേനൊക്കെ ഒഴിച്ചിട്ടുള്ള സംഭവം അത് ബാബി തന്നതാണ്. പിന്നെ ജിലേബി ഉണ്ട്, അതും ബാബി തന്നതാണ്. ഈ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് ഞങ്ങളാണ്.
ഞങ്ങളതൊന്നുമില്ല സത്യം പറഞ്ഞു.
പിന്നെ തരിക്കഞ്ഞി ഫിറുണ്ടാക്കിയത്. നമ്മൾ നിഷയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താ പറയുക വെച്ചാൽ നോമ്പായിട്ട് ഇവിടെ നല്ല അലങ്കരിക്കും കേട്ടോ, നല്ല രസമാണ്. പള്ളിയൊക്കെ കണ്ട, പള്ളിയൊക്കെ അടിപൊളിയാണ് കാണാൻ തന്നെ. അതൊക്കെ ഇങ്ങനെ ഓരോ റൗണ്ട് ബോട്ടുമ്മലും പിന്നെ ദാ ഇവിടെ ദാ എല്ലായിടത്തും നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ആയിഷി മക്കളും ഇതവിടെ നിൽക്കുന്നു.
വാ.
ആയിഷു അടുത്തേക്ക് ഫായിസ ഉണ്ട്, ഫായിസയുടെ മോളുണ്ട്, ആയിഷു മോനുണ്ട്. അപ്പൊ നമ്മൾ പോവാണ്. ഓക്കെ ഐഷു, ഓക്കെ ഐഷു, ഐഷു ചിരി എന്തപ്പ ഇത് വെച്ചിട്ട് ഐഷു നോക്കണ്. അങ്ങനെ നമ്മളെ നിഷയും ഫായിസയും കണ്ടുമുട്ടിയിട്ട് സംസാരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നിഷ. നമുക്കിന്ന് അപ്പൊ നമുക്കുന്നുള്ള വിരുന്നൊരുക്കിയിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള കുക്ക് ചെയ്തിട്ടുള്ള ഫുഡ് കഴിക്കാന്നുള്ളതിൽ ആ ഓടി വന്നപ്പോൾ ഓർഡർ ചെയ്തിരിക്കുക അത്ര മറ്റാള്. മോളൊക്കെ ആയിട്ട് മോൾക്ക് കുക്കിങ് നടക്കില്ലേ, അതാണ് സംഭവം. നമുക്ക് വേണ്ടി നിഷ ബിരിയാണി ഉണ്ടാക്കിയിരിക്കുകയാണ്, ഉണ്ടാക്കിയിരിക്കുകയല്ല വാങ്ങിക്കുകയാണ്. ഓർഡർ ചെയ്തിട്ട് ഒരു ചെമ്പ് ബിരിയാണിയൊക്കെ ഉണ്ട്. പക്ഷേ അത് കഴിക്കാനുള്ള മൂടുണ്ട് കേട്ടോ. എന്നും നമ്മൾ ഈ അറബികളെ ഫുഡല്ലേ, ഒരു ഉപ്പും ഒരു ഇല്ലാത്ത കിട്ടല്. അപ്പൊ കുറച്ച് നല്ല എരിവും പുളിയോട് കൂടി കഴിക്കാന്ന്
ഫുഡ്
അതുകൊണ്ട് നിങ്ങൾക്ക് എരിവും പുളിയോടുകൂടി കഴിക്കാനുള്ള ഒരു മൂഡ് ഉണ്ടെന്നല്ലേ?
വിചാരിച്ചു. അതെ, മൂടുണ്ട്. അപ്പൊ അതാ നിഷയ്ക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
അതന്നെ. അതന്നെ, അതിലൊന്നുമില്ല, അതിലൊന്നുമില്ല എന്നാണ്.
എല്ലാവരും നിഷയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ പേര് നിഷ പറയ്?
എന്തെന്നാണ്
എൻ്റെ യൂട്യൂബ് ചാനലിന്റെ പേര് മറന്നാ
എന്താണ്
എന്തായിരുന്നേ?
എന്തായിരുന്നു?
നിഷ
ആ ഒരു life journey ഏട്ടോ.
life journey എന്നാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈഫ് ജേണി എന്ന യൂട്യൂബ് ചാനലിന്റെ അവകാശിയുടെ ഭർത്താവാണ് പോണത്. ഇത് നമ്മളെ നിയമോൾ ഷുണ്ടാപ്പി ഫിറുദ വന്ന പാടെ എവിടുന്നോ ഒരു ഈത്തപ്പഴം എടുത്തിട്ട് കഴിച്ചിട്ടിരിക്കുന്നുണ്ട്.
ഇവിടെ തന്നെ
അപ്പോൾ വന്ന പാടെ ഈത്തപ്പഴമൊക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്.
ഇത് സംഭവം ഞങ്ങൾ ഓൾറെഡി ചോറ് തിന്നിക്കണ് നോമ്പറന്ന ഉടനെ.
അതെ,
പക്ഷെ ഇപ്പൊ ഒരു 9 മണി 9:30 ഉണ്ടാവും.
ഞാൻ ഇവിടെ ഫുഡ് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ചിട്ട്.
ഇവിടെ കുറച്ചേ കഴിച്ചോളൂ. പക്ഷെ ഇവിടെ നിന്ന് ടേസ്റ്റ് ചെയ്ത കിഡിലൻ ബിരിയാണി അത് കണ്ടപ്പോ നേരത്തെ കഴിക്കട്ടില്ല എന്ന് തോന്നി.
അതെ
പക്ഷെ അപ്പത്തെ മൂഡിൽ ഞാൻ തിന്നതാ. ഇത് ഫുഡ് അടിപൊളിയാവും.
അതെ, ബിരിയാണി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനെ അങ്ങോട്ട് വെക്കൂല
ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള തിരക്കിലാണ്. നിഷ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് നല്ലൊരു കുടുംബിനിയായിട്ട്.
മേഡം. അതെ,
അപ്പം അതാ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവാണ്.
ചോറ്
എൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കളാണ്. ഒന്ന് ഫൈസാടെ, ഒന്ന് ജസീനാടെ, ഇസാന്. ഇസാനെ ഇസാ നാട്ടിൽ പോവാണ്. പണക്കാരഞ്ഞ് കളിക്ക അവിടെ.
ഇനി നാട്ടിലത്തെ പിള്ളേര്,
ഇവന് നാട്ടിൽ പണക്കാരാ കളിക്കാൻ പോവല്ലേ നാട്ടിക്ക്. എന്താ
വേറെ ഫ്രണ്ട്സ്.
ആ വേറെ ഫ്രണ്ട്സ് ഉണ്ട്.
വേറെ ഫ്രണ്ട്സ് ഉണ്ട് ഉത്തരം. അപ്പൊ സീനില്ല. അപ്പൊ ബിരിയാണി കഴിക്കാൻ എല്ലാരും പോരെ, ഫുഡ് വിളമ്പിക്കുന്ന എല്ലാരും പോരെ. ഫിറുദ് അവിടെ, ഏതുതാ നിയമോളേറ്റ് എല്ലാരും
നല്ല ബിരിയാണി ഉണ്ട്. ഞാനിതാ മോളൊന്നും ഇല്ലാണ്ട് ഇവിടെ അങ്ങനെ ഒറ്റക്ക് ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ടൊക്കെയാണ്. നമ്മൾ ഫുഡൊക്കെ വരി വരിക്ക് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ സെറ്റല്ലേ ഇവിടെ ബിരിയാണി?
എന്നാലേ
ഇസാനെ ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ തിന്നിട്ടില്ല.
ആശു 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 വിളമ്പാൻ തുടങ്ങി. ആയുഷുവിന്റെ ആവശ്യം ഇവിടെ ഇല്ല, ആയുഷ് അവിടെ ഇരിക്കി. എങ്ങനെയുണ്ട് ബിരിയാണി ആശു? Super super, good girl.
അവിടെ ഇരിക്ക്.
അപ്പൊ നമ്മളെല്ലാവരും ബിരിയാണി കഴിക്കുകയാണ്. ഇസാൻ കഴിച്ചിട്ട് എന്താ അവസ്ഥ?
സൂപ്പർ.
ആ, ഗുഡ് ബോയ്. അപ്പോൾ നമ്മൾ മാത്രമല്ല, ഇവിടെ ഒരു ജസീന ഉണ്ട്. ജസീനക്കാനെ വീഡിയോയിലൊന്നും നിൽക്കണ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ എടുത്തിട്ടില്ല.
പിന്നെ അസ്മീറ ഉണ്ട്, നമ്മളെ ഫ്രണ്ട്. നമ്മളാണ് ഗ്യാങ്. പക്ഷെ അവർ അസ്മീറക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അച്ചാറ്, കച്ചമ്പർ ഇതൊക്കെ കൂട്ടി നമ്മൾ ബിരിയാണി കഴിക്കാൻ പോവാണ്. യദുവിന്റെ സ്പെഷ്യൽ ചിക്കൻ കാല് പൊരിച്ചതുണ്ട്. അപ്പോൾ അങ്ങനെ ഫുഡ് ഇങ്ങനെ അടിപൊളി.
അങ്ങനെ നിഷയുടെ പയ്യോളി ചിക്കൻ ഭയങ്കര സംഭവം എന്നിട്ട് രൂപ കുറേ നേരമായി പറയണം. എന്തായാലും നോക്കട്ടെ, ഞാൻ ആദ്യമായിട്ട് കഴിക്കട്ടെ പയ്യോളി. പയ്യോളി പറയുന്ന സ്ഥലമല്ലേ? കണ്ണൂരാ? എവിടെ ഉള്ളതാണ്? ഞാൻ ഇവിടെ നാടാ ചേച്ചി പയ്യോളി. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നല്ല ദമ്മ ബിരിയാണി. ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ തിന്നുമ്പോൾ ഒന്നുകൂടെ എടുത്തതാണ്. ഇവിടെ ഈ പയ്യോളി ചിക്കൻ്റെ ടേസ്റ്റ് പറഞ്ഞപ്പോഴേ സംഭവം അടിപൊളിയായിട്ടുണ്ട്, സെറ്റ്. അപ്പം എന്തായാലും ഗൈസ് കഴിക്കട്ടെ. അപ്പം Nisha thank you Payyoli chicken, പിന്നെ പാർട്ടിക്കും എന്തായാലും. അങ്ങനെ ഗൈസ് നിഷയോട് യാത്ര പറഞ്ഞ്
നിഷ നല്ലൊരു കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി തന്ന് ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറേ കഥയൊക്കെ പറഞ്ഞിരുന്ന്.
അവസാന ഫൈനല്.
കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ കൂടുന്നത്.
കഥ മുഖ്യം. അതെ,
അപ്പൊ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് ഇനിയും പറയാൻ ബാക്കിയുണ്ട്. അത് പിന്നെ ഒരു ദിവസം കൂടും പറയും.
പിന്നെ അടുത്ത പാർട്ടിയോള് തരും, അപ്പൊ പറയാം.
അത് പിന്നെ ഒരു ദിവസം കൂടും പറയും.
വീട്ടിൽ വന്നിരുന്ന് കഥ ബാക്കി.
അങ്ങനെ ഞാൻ വിളിക്കണില്ല, പക്ഷെ വരാതെ വരാതെ ഓള് പറയുക, എന്താ ചെയ്യാ.
നാട്ടില് കൊച്ചിനെ എല്ലാവർക്കും പരാതിയില്ലേ, ഞാൻ മാത്രം
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
അതെ, ഇതാണ് നമ്മളെ യദുവിനെ ഇപ്പം ഇതിൽ കാണിച്ചിട്ടുണ്ടാവില്ല. ചെക്കൻ നോമ്പൊക്കെ എടുക്കുന്നുണ്ട്, അത് ഭയങ്കര സന്തോഷായി.
നല്ല ക്ഷീണത്തിലാണ്
ചെക്കൻ ഫുള്ള് നോമ്പെടുക്കുന്നുണ്ട്
ഫുള്ള് നോമ്പ് കഴിഞ്ഞു.
എടുക്കുന്ന പറയണത്.
പറയണേ വാഗ്ദാനം കൊടുക്കാനല്ലേ.
അല്ലേ? ഫുള്ള് നോമ്പെടുക്കില്ലേ?
അതെ, ഞാൻ അല്ല, ഇവിടെ ഒരാളെ
നമ്മള് പോലും ഇങ്ങനെ ആത്മാർത്ഥ നോമ്പെടുക്കുന്നുണ്ടാവില്ല ഈയൊക്കെ.
ശരിയാണ്.
ഞാനും. പക്ഷെ ഇവര് അടിപൊളിയായിട്ട് നോമ്പെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പാർട്ടിയൊക്കെ ഉഷാറായിരുന്നു.
സെറ്റ്
അപ്പൊ thank you. ഇനി വേറെ ഒരു പാർട്ടിയും കൂടെ ആയിട്ട് വിളിക്കുക, ഞങ്ങൾ വരണ്ട്, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണം, സഹകരിക്കണ്ട്.
ഡെയിലി പാർട്ടിയാണല്ലേ?
അപ്പൊ എന്നാ എവിടെ?
ഞാൻ അടുത്ത പാർട്ടി ഉണ്ട്, ബർത്ത്ഡേ ആവാനായിക്കണ്.
ആ, അപ്പൊ ഉണ്ടാവും.
ഇൻഷാ അല്ലാ. ഇതാണ് ബർത്ത്ഡേയുടെ പാർട്ടി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ബൈ.